ഇവിടെ സൈക്കിൾ എടുക്കാൻ എന്താ റേറ്റ് ഒക്കെ?
മുപ്പത് ഒരു മണിക്കൂറിന്.
നമുക്കിവിടെ ഈ വാക്ക് വേട്ടേ കൂടെ ഒക്കെ നമുക്ക് സൈക്കിൾ ഓടിക്കാൻ നമ്മുടെ സൈക്കിൾ റെന്റിന് കൊടുക്കുന്ന ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. kozhikode കോർപ്പറേഷന്റെ സൈക്കിൾ ഹെഡ് കുടുംബശ്രീ നടത്തുന്നതാണ്. മതിട്ടാ മതിട്ടാ. ഇവിടെ കൽവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എവിടെ? ആ പെപ്സി, അങ്ങ പെപ്സി ചേച്ചി, ഒരു പെപ്സി.
കിട്ടാറില്ല കല്ലുനെ.
എന്താടാ ലേശം കൂടി ആവാം. മറ്റേതില്ലേ തൊട്ട് നക്കാൻ, തൊട്ട് നക്കാനൊന്നുമില്ലല്ലേ? ഹലോ നമസ്കാരം, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ kozhikode ബേപ്പൂരാണ് കേട്ടോ. കസിൻ സിസ്റ്ററുടെ വീട് ഇവിടെ ഉണ്ട്. അപ്പം ഇന്ന് നമ്മുടെ പിള്ളേരുടെ കേശും കുട്ടാപ്പൂൻ്റെ ഒക്കെ ബർത്ത്ഡേ ആണ്. അപ്പം ഇന്നലെ രാത്രി തന്നെ ഇവിടെ വന്നു. beypore എന്ന് പറയുമ്പം കടലിനോട് ചേർന്നിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പം നമ്മൾ ഗോതീശ്വരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് beypore. അപ്പം അവിടെയാണ് കേട്ടോ വീടുള്ളത്. അവിടെ കേശുവിൻ്റെയും കുട്ടാപ്പൂൻ്റെ ഒക്കെ ബർത്ത്ഡേ ആണെന്ന് അവിടെ. ആ അത് നമ്മളിന്ന് രാത്രിയായിരിക്കും സെലിബ്രേഷൻ. കേക്ക് മുറി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ബിരിയാണിയൊക്കെ ഉണ്ട്. അപ്പൊ നിസപ്പനുണ്ടോ അവിടെ? നിസരി ഉണ്ടോ? ഇതാ ഇതാ നല്ല ഒരു കുഞ്ഞൊരു വീട് കേട്ടോ. ഇവിടെ തന്നെ ഒരു സപ്പോർട്ടയുടെ മരം ഉണ്ട് കേട്ടോ. നിറയെ സപ്പോർട്ട് ഉണ്ട് ഇതില്. വിഷ്ണു ഒന്ന് ഇങ്ങോട്ട് നോക്കൂ. വിഷ്ണു ഇവിടുത്തെ അയൽവാസിയാണ്. ഇതിൽ നിറയെ സപ്പോർട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് പോകുമ്പോ എന്തായാലും ഇതൊക്കെ നമ്മൾ പറിച്ചിട്ടേ പോവുള്ളൂ.
ഞാൻ കയറി
അപ്പം നമ്മള് ഞാൻ പറഞ്ഞല്ലോ ഗോതീശ്വരം അടുത്താണ്. അപ്പൊ കടലിനോട് ചേർന്നിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് കടലിന്റെ അവിടേക്ക് ഒന്ന് പോയിട്ടൊന്ന് കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ.
സുനാമി വന്ന പെട്ടെന്ന് മുങ്ങി. സുനാമി
സുനാമി അല്ല, സുനാമി.
സുനാമി സൂല്ല.
അത് നമുക്ക് കടലൊന്ന് കാണാം. പിന്നെ ഇവിടെ നമ്മുടെ സന്ദേശിണ്ട്. കവലിടണ്ട.
ഇത് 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 താങ്കളുടെ
ആ അതിന്റെ സ്പൂണോ? ആ മാറ്റി വെച്ചോ, അത് മാറ്റി വെച്ചോ.
ഇതിലാണ് അമ്മ അമ്മ ഇതാ ഇതിലാണ് അമ്മ പറഞ്ഞ ചെറുപ്പത്തിൽ.
ഇവിടെ ദേ ഇവരുടെ ഫിഷുകൾ ഒരുപാടുണ്ടേ. ഉണ്ടോ നോക്കിയേ, വലിയ ഫിഷ് കേട്ടോ. ഉണ്ടോ? ഇതേതാടാ ഫിഷ്?
ഏത് ഷാർക്ക്?
ഇത് ഷാർക്കാണോ അത്?
ആ,
ഈ വെള്ള എന്തോ ചെറുത്, പക്ഷെ ഷാർക്കെന്ന് തോന്നണില്ലല്ലോ, വെള്ള വേറെയാണ്.
അത് ഷാർക്ക്. അത് ഷാർക്കല്ല.
ഈ വലുത് ഷാർക്കാട്ടോ. ആ ഇവിടുത്തെ നായുണ്ട് ജാസ്കോ.
ഞങ്ങള്
ഇതിനെ നമ്മള് ഗുരുവായൂർന്ന് കയറ്റുമതി ചെയ്തതാണ്. മതി മതി, വായോ വായോ. ചെറിയ കുട്ടികളപ്പോ കൊടുന്നിട്ടാണ് കൊടുന്ന നായാണ് കേട്ടത്.
ഒരു വയസ്സ് പോലും ആയിട്ടില്ല.
ആ കുഞ്ഞെ പ്രസവിച്ചപ്പോ കൊടുന്ന നായാണ്, വലുതായി.
ചോദിച്ചോ കേട്ടോ, ഒരു വയസ്സായോ? ജാക്സോക്ക് ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ടാവും?
എന്താ സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയതുണ്ടോ?
അല്ലു വാടാ, കടൽ കാണാൻ പോവാ. വായൽക്ക് വായൽക്ക്. നമ്മള് ഇവിടെ ഇതെന്താ സാമ്പാറാ?
സാമ്പാർ
സാമ്പാർ അവിയലൊക്കെ ഉണ്ട്.
കടലിലേക്ക് കൊണ്ടുവന്ന ടൈമിൽ
നമ്മൾക്ക് ഇവിടുന്ന് ഷോർട്ട് കട്ട് ഉണ്ട്, കുറച്ചുള്ളൂ ഇവിടെ നടക്കാനായിട്ട്. ഇത് അധികം ദൂരമൊന്നുമില്ല കടലിൻ്റെ അവിടേക്ക്. ഏതടാ
ഇതിലേ പോവാ,
ഇതാ അങ്ങോട്ട് വാടാ. ഇവിടുത്തെ കിണറുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്ര ഇത്രയും പോരം കുഞ്ഞേ കിണറാട്ടാ. അവിടെ അവിടത്തെയും കിണറ് കുഞ്ഞേ കിണറാ, ചെറിയ റിങ്ങാണ്.
അതിലേ പോവാണെങ്കിൽ എളുപ്പാവും ഇത്തിരി കൂടി. ഏ ചുറ്റി പോണ നേരത്തെ
ഞാൻ മുടിയൊന്നും കിട്ടിയില്ല കേട്ടോ, മുടിയൊക്കെ വെച്ചിട്ടേക്കും.
ഇതിപ്പോ ആ വീടിന്റെ അതിലേ പോയിട്ട് അങ്ങനെ ഇറങ്ങാനുള്ള ബീച്ച്.
ആ റെഡീസ് വിത്ത് ബർമൂഡ.
ഇതിലിപ്പോ നേരെ പോയി നമ്മളത് വിളിക്കുക.
ആരാ അവിടെ? ആ അവിടുന്ന് റോഡിലേക്ക് എത്തിയില്ലേ? നമ്മള് വിജനമായ പാടത്തു കൂടെയൊക്കെയാണ് നടക്കണത്. അല്ല നമ്മളെങ്ങടെ പോണ? കരല് കാണാനാ?
പറഞ്ഞ അതിലേ പോകുന്നത്
അവിടെ നേരെ നോക്കിയാ കാണാൻ കടലെത്തിട്ടോ. ഇത് ചെറിയ വഴികളാണ്, ഈ ഈ വീടുകളുടെ ഇടയിൽ കൂടെ ഉള്ള കുഞ്ഞു വഴികളിലൂടെയൊക്കെയാണ് നടക്കണത്. പ്രോപ്പർ വഴിയല്ല, പ്രോപ്പർ റോഡ് ഉണ്ട് കേട്ടോ വേറെ. പക്ഷെ നമ്മള് എളുപ്പ വഴി നോക്കിയിട്ട് വന്നതാണ്.
കടപ്പുറത്ത്
അല്ല
ഞങ്ങള് കടപ്പുറത്തിലോട്ട് പോവാ.
മുന്നിൽ പോയില്ല, അവിടെ നായ്ക്കളുണ്ടോ?
ഏ ഇല്ലല്ല, അങ്ങനെ ഒന്നും
അതാ പറഞ്ഞ് കടപ്പുറത്തേക്ക് പോവാന്ന് പറയാൻ നിക്കണം എന്തിനാ? ആ കേശുവിന് അതേ ഫേസല്ലേ. ഇതെവിടെ കടലിനോട് തൊട്ട്
ആണ്ടാ കേസിന് ബാക്കിത്തെ മുടി അതേമാതിരി അതിന്റെ മുഖം.
അവിടെ നിറയെ കാറ്റാടി മരങ്ങളാണ്. കടലിന്റെ അവിടേക്ക് എത്തി നമ്മള്.
മീനിനെ പിടിച്ചാൽ
ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈവനിങ്ങിനാണ് ഇത് തുറക്കുള്ളൂ. ഇപ്പൊ ഉണ്ടാവാറെന്ന് അറിയില്ല.
അറ്റത്ത് പോയി സൈക്കിള് വാടക.
ഇത് ഇതൊക്കെ കുറേ കടകളുണ്ട്, ചെറിയ ചെറിയ തട്ടുകടകൾ കുറേ ഉണ്ട്. അത് ഈവനിങ് ടൈമിലൊക്കെ തുറക്കുള്ളൂ അവര്. അതൊക്കെ എന്ത് രസമല്ലേ വാക്ക് വേ ഒക്കെ ഇട്ടിട്ട്. ഇവിടെ പുതിയ വാക്ക് വേ ഒക്കെ ഉണ്ടാക്കിയില്ലേ? ഇതെന്താ കുഴി? ഇവിടെ നിറയെ കാറ്റാടി മരങ്ങള്, വാക്ക് വേ അടിപൊളിയുണ്ട് കേട്ടാ.
അച്ചു അറ്റത്ത് പോയി കഴിഞ്ഞാൽ മുപ്പത് റുപ്യക്ക് സൈക്കിള് വാടകയ്ക്ക് കിട്ടും.
ആ ആ ആ അറ്റത്താ ഒരു മണിക്കൂർ.
ആ ഒരു മണിക്കൂറിന്.
ആ കിടക്കുന്ന സൈക്കിളാ ഓരോ ഓറഞ്ച്.
അത് ഓറഞ്ചല്ല, സൈക്കിളല്ല.
അതെ ആ ആ
അതാ റെഡ് ഇട്ടത് കണ്ടോ അച്ചോ?
അപ്പൊ ഫുള്ള് അതെ. ഇവിടെ പുതിയതായിട്ടല്ലടാ കേശവ വാക്ക് വേ ഇട്ടത്.
ആ ആ
ആ ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് വാക്ക് വേ ഇട്ടുണ്ട് കേട്ടോ. അവിടെ കുറെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്.
നമ്മള് ഇപ്പുറത്തെ കട്ട.
ഉം പിന്നെ അതുപോലെ ഇരിക്കാനുള്ള ചെയർ സാധനങ്ങളൊക്കെ ഇതൊക്കെ പുതിയത് വന്നാട്ടാ. ഓ ഏകദേശം ഒരു ഒരു വർഷത്തിനുള്ളിൽ വന്നതാണ് ഇവിടെ. അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കാം.
അവിടെ ആ ചോപ്പ് സാധനം കണ്ടില്ലേ?
ആ ആ ഈവനിങ്ങിനൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ ഗോതീശ്വരം. അതെ, അവിടെ നേരെ കാണാം, അവിടെ കാണുന്നതാണ് ഗോതീശ്വരം അമ്പലം. പിന്നെ ഈ ഏരിയ എല്ലാം ഗോതീശ്വരം ബീച്ചിന്റെ ഭാഗങ്ങളാണ്.
പിന്നെ പുളിമൂട്, പുളിമൂട് ആ വരാ
ആ പിന്നെ ആ തെറ്റത്ത് തന്നെ പുളിമൂടാ ചെറുതല്ലടാ കേശുവോ? ആ ആ തെറ്റത്ത് അത് നമ്മുടെ അത് ബേപ്പൂര് പുലിമുട്ടല്ലേ? ആ തെറ്റത്ത് കാണാം ബേപ്പൂര് പുലിമുട്ട്.
പുളിമുട്ടല്ലേ
അധികം പിറന്നാളിന്റെ ഇതിന്റെ ഒക്കെ സേവ് the ഡേറ്റും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടാവും.
ആ ആ ആ കുറേ പേര് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് വരിക സേവ് the date.
അത് save the date അല്ല, ഈ പുണ്യാവുണ്ടാവണതിന്റെ.
ഇപ്പൊ തന്നെ ആ ഇപ്പൊ തന്നെ കുറേ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ.
ആ ഭാഗത്ത് കൊറേ പിറന്നാൾ ഫോട്ടോ ഫോട്ടോയോ?
ഇതെന്തിലാടാ ഈ സാധനം?
ആ കണ്ടായിരുന്നോ?
അത് എന്തിന്റെ ഗ്യാരേജാണ്.
ഏതിന്റെ ഗാരേജ് ആണോ?
എനിക്ക് തോന്നുന്നു കറണ്ട് എടുക്കാനുള്ള
അതാണ്
ജനറേറ്ററിന്റെ.
ഓക്കെ, ആ
അവിടെയാണ് ശ്മശാനം.
ശ്മശാനല്ലേ അത്?
ആ അതാ നേരെ കാണുന്ന സ്ഥലത്താണ് സൈക്കിള് വാടകയ്ക്ക് എടുക്കുക.
ആ അവിടെ അവിടെ ഇപ്പം ഉണ്ടോ അത്?
ആ വേണോ ചോദിച്ചോളാം.
ചോദിച്ചു നോക്കാം. ഇവിടെ നോക്കിയാൽ നിറയെ പട്ടികളുണ്ട് അതിൻ്റെ അടിയിൽ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ഇല്ല.
ഏ ആ അല്ല, ഒന്നും ചെയ്യില്ല.
പാവം
പക്ഷെ അതെ കുറേ പട്ടികളുണ്ടെന്ന് പറയാ.
ഇതാ
അല്ല, ഇവിടെ സൈക്കിൾ എടുക്കാൻ എന്താ റേറ്റ് ഒക്കെ?
മുപ്പത് ഒരു മണിക്കൂറിന്.
ആ ആ നമുക്കിവിടെ ഈ വാക്ക് വേട്ടേ കൂടെ ഒക്കെ നമുക്ക് സൈക്കിൾ ഓടിക്കാൻ അവിടെ സൈക്കിൾ റെന്റിന് കൊടുക്കുന്നൊരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. kozhikode കോർപ്പറേഷന്റെ സൈക്കിൾ ഹെഡ് കുടുംബശ്രീ നടത്തുന്നതാണ്. kozhikode കോർപ്പറേഷൻ കുടുംബശ്രീ നടത്തുന്നതാണ് സൈക്കിളൊക്കെ ഇങ്ങനെ റെന്റിന് കൊടുക്കുന്നത്.
അതെങ്ങനെ അറിയാ?
അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോടാ.
പിന്നെ
ആ ഇവിടെ ഒരു ശ്മശാനമൊക്കെ ഉണ്ട്.
വേണമെങ്കിൽ ഉള്ളിലോട്ട് കയറി നോക്കാം,
ആ വേണ്ട വേണ്ട, ശ്മശാനത്തിന്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. അത്ര പോടാണെന്ന്.
സീനൊന്നുമില്ല.
നിനക്ക് സീനുണ്ടെങ്കിൽ എനിക്ക് സീനുണ്ട്.
ദാ ആ ഭാഗത്തൊക്കെയാണ് കത്തിക്കല്.
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. വീഡിയോ എടുക്കാൻ സമ്മതിക്കാന്നറിയില്ല. ഇതിപ്പോ ഉണ്ടാ?
ഇപ്പൊ സൈക്കിൾ
ഇപ്പൊ ഉണ്ടല്ലേ?
അത് മുപ്പത് റുപ്യ കൊടുക്കും.
കുഞ്ഞു കടയൊക്കെ ഉണ്ട്.
ഒന്നിന് എത്രയാ?
മണിക്കൂർ മുപ്പത് രൂപ.
മണിക്കൂർ മുപ്പത് രൂപ അല്ലേ?
ഒരെണ്ണം വാങ്ങ്
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ സൈക്കിളുകൾ ഉള്ളത് കേട്ടോ.
അച്ഛോ, ഒരെണ്ണം എടുക്കുവോ?
എത്ര പഠിക്കണേ?
ഒരു മണിക്കൂർ മുപ്പത് രൂപയേ ഉള്ളൂ അല്ലേ?
ലാഭ.
സൈക്കിൾ അങ്ങനെ ആരും എടുക്കാറില്ലെന്ന്.
അല്ല അല്ല, എടുക്കലുണ്ട്, ഇപ്പോഴല്ല.
ഇല്ല, ഇന്നലെ ഇന്നലെ.
പിന്നെ ഇവിടെ കുഞ്ഞു കടയൊക്കെ ഉണ്ട്. ഇവിടെ ഈ ഒരു ഏരിയ ഫുള്ള് തിണ്ട് കെട്ടിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല. എന്താണത്? ഇറങ്ങാറുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇവിടുന്ന് ഇറങ്ങാറുണ്ടോ?
ഓ ബച്ചൊക്കെയാടാ.
ജസ്റ്റ് ഒന്ന് ഇറങ്ങിട്ട് വരാല്ലേ. നോക്കണട്ടാ, അധികം ഇറങ്ങരുതാ. ചുമ്മാ ഒന്ന് കാല് നനച്ചിട്ട് കാല് നനയ്ക്കാ കേറാ. ചുമ്മാ കാല് നനച്ചിട്ട് കേറാ. പിടിക്ക് പിടിക്ക്.
പിടിക്ക് പിടിക്ക് പിടിക്കടാ പിടിക്കടാ പിടിക്കടാ. അതിനെ പേടിയായാ? അല്ലു പേടിച്ചാ?
ഇവിടുന്ന് ഇവിടുന്ന് അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
അങ്ങനെയാണെങ്കിൽ ഞാനും കുളിക്കും.
ഞാനൊന്നും കുളിക്കാണ്ട് വന്ന്
എനിക്ക് കുളിക്കാനോ?
ഞാൻ കുളിച്ചിട്ടില്ല.
വേണ്ട, അവിടെ ഒരു ബോട്ടുണ്ട്. എടാ ആദ്യം അതെ അതെ അധികം കുളിക്കണ്ട, മതി മതി.
എന്താ എന്താ ആരാധന പോണേ? ആഹാ ആരാധന.
അമ്മാന്ന് എഴുതണ കുട്ടി. അമ്മ കണ്ടുവിടറ, പുതിയ തരം മായാണ്, സ്പെഷ്യൽ മായാണ്. ആ ആ ചത്തേ. അതെ മതിട്ടാ മതിട്ടാ. അയ്യോ
ഞാൻ മടക്ക് ഞാൻ മടക്ക് ഒരു മിനിറ്റാ.
അതെ കേറാ. കടല് വല്ലാണ്ട് കേറുന്നുണ്ടോ? ഞാൻ കുളിച്ചിട്ട് വന്നാണ് ട്ടാ. ഇവരാരും കുളിച്ചില്ല, ഞാൻ മാത്രം നേരത്തെ കുളിച്ചു.
അടിവരും ഉണ്ടാവും.
ഏയ് ഞാൻ കുളിച്ചു വന്നാണ് ഞാൻ. ഈശ്വരാ, അതിന് പേടിയായി. നല്ല ക്യാമറയ്ക്ക് നോക്കൂ, ക്യാമറയ്ക്ക് നോക്കിയേ. ഒരു മട്ടിയേ. ഉം
വലിയ കരയുണ്ട്.
ആ വലിയ കടലാണല്ലേ?
ഇങ്ങോട്ട് പറഞ്ഞില്ല.
ആ നമ്മള് വലിയ കടലിന്റെ അവിടെ വന്നത്.
അയ്യേ,
കണ്ട അവിടെ ബോട്ട് കണ്ട, അവിടെ കണ്ട നേരെ കണ്ട ബോട്ട്.
ഇത് പോത്തില്ല.
ഏ കപ്പല കപ്പല.
കപ്പല്
എന്നാലും മാല കഴിച്ചു തന്നെ
എടാ ആ ബോട്ട് ഇങ്ങടാ വരുന്നേ. ഇപ്പൊ സമയം രാവിലെ ഒരു പത്ത് മണി ഉണ്ട് കേട്ടോ, പത്ത് മണി പത്തര.
വൈകുന്നേരം വന്നാലോ ഇപ്പൊ ഉണക്കാത്ത മാതിരി ഇപ്പൊ ഇവിടെ ഇവിടെ ഇപ്പൊ ഉണക്കാത്ത അരിയില്ലേ വൈകുന്നേരം വന്നാലോ.
വെയിലുണ്ട്. ഏതാ? ആ കണ്ടാ കേശു ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് കുളിക്കേണ്ട കാര്യമല്ല അല്ലേ കേശുവോ?
അതെ, ഓൾറെഡി
അന്റെ അമ്മോട് പറയടി തലൊക്കെ നനച്ചില്ല കേശുവോ?
പറഞ്ഞതാ.
ആ നമുക്കിനി വൈകിട്ട് വരികയാണെങ്കിലാണ് ഈ വെയിലൊന്നും ഉണ്ടാവില്ല.
ഏ
അപ്പൊ സുഖമായിട്ട് ഇങ്ങനെ ഫുള്ള് നടക്ക നടക്ക. ഇവിടെ ഇപ്പൊ പലയിടത്തും ഇപ്പൊ സൈക്കിളൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് നമുക്ക് ഓടിക്കാം.
സൈക്കിള് വാടകയ്ക്ക്
എടാ നോനി ഫ്രൂട്ട് അല്ലടാ അത്, നോനി കഴിക്കണ സാധനം ഇതാ ഈ കായ.
ആണ്. അല്ല അല്ല അറിയാം. എന്താ ഞോനി ഞോനിതാ.
ആ അതേപോലെ തന്നെ ഉണ്ടല്ലേ.
ചെറിയ സൂര്യൻ
എവിടെ കടയിൽ നിന്നാ കക്ക വരുന്നേ?
കക്ക വരാൻ പോവല്ലേ, വലടാൻ പോവാ, വല എടുക്കാൻ പോവാ.
വല എടുക്കാനാ?
ആ വലിയ
ആ അത് വലട്ടേക്കാണല്ലേ, ഒരു ബ്ലാക്ക് സാധനം അവിടെ എടുക്കണ്ട, വലട്ടേക്കാണ്.
ആ
പക്ഷെ അതിനെങ്ങനെയാ ഈ ട്യൂബ് കൊണ്ട് അവിടെ എത്തണടാ?
ട്യൂബിൽ കയറി ഇരിക്കും. കുറച്ച് നാൾ കണ്ടുപോയി ട്യൂബിൽ കയറി ഇരിക്കും.
അതല്ലേ.
അതൊക്കെ കൊറേ പരുന്തുകൾ അവിടുത്തെ മീനെ കാരണം
ആ അവിടെ അവര് വല വീശിയിട്ട് വന്നേക്കണ കേട്ടാ. നിറയെ പരിന്തുകളുണ്ട്. അവിടെ ഒരു ചേട്ടൻ പോണ അവിടെ ഒരു വലയിട്ടുണ്ട്, ട്യൂബിലാണ് പോണത്. ക്യാമറയിൽ കാണുമെന്നറിയില്ല. ആ വഞ്ചി അല്ല കപ്പൽ എങ്ങോട്ട് വരുന്നേ? കപ്പലല്ല ബോട്ട്.
അതാ അങ്ങനെ പോകുന്നത്.
അങ്ങനെ പോവല്ലേ?
ആ ജെട്ടിയിലേക്ക് പോണം, ഇങ്ങനെ പോകും.
ഇതിങ്ങോട്ട് ആണോ? ആ ആ പുളിമൂടിന് അപ്പുറല്ലേ?
ആ പുളിമൂട്ട് അപ്പുറത്ത്
ഓക്കെ.
അവിടുന്ന്
അത് ഏത് വഴിക്കാ പോണ്? വലട്ട് വേറെ വഴിയല്ലോ.
അതാ നേരെ പോയി കഴിഞ്ഞാൽ അത് കാണത്തില്ലേ, അത് നേരെ ഇങ്ങനെ വലയായിരിക്കും ഉണ്ടാവുക.
ആ അത് ശരി, അവിടുന്ന് വലിച്ചോണ്ടിരണോ?
ആ
ഒറ്റയ്ക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യണല്ലേ?
അവിടെയുണ്ടൊരു അതാണോ അവിടെ ആ അറ്റത്തായിട്ട്
എന്താ അവരെ വലയുടെ വലയുടെ തെറ്റ് കണ്ടല്ലോ, വല എടുക്കണ ബാക്കില്.
പാലൊക്കെ കഴിഞ്ഞിട്ട് ആ ആ വലയാണേ.
ആ വല വലിച്ചോണ്ടിരിക്കവര്. ആ അപ്പൊ beypore പുലിമുട്ട് കാണാം. ദേഹ തെറ്റത്ത് നമ്മള് പോയിട്ടുള്ളതാണ് കേട്ടോ. beypore ഫെസ്റ്റ് ഒക്കെ കാണാൻ വന്നിട്ടുള്ളതാണ്. തെറ്റത്ത് ഇങ്ങനെ കാണാം. അത്യാവശ്യം വലിയൊരു പുലിമുട്ടാണത്. അതിനപ്പുറത്താണ് ചാലിയം പുലിമുട്ട് വരുന്നത്. പിന്നെ അഴിമുഖ ഏരിയ ആണത്. പിന്നെ തെറ്റത്ത് കാണുന്നതാണ് ഗോതീശ്വരം ശിവക്ഷേത്രമാണ്. ഗോതീശ്വരം അമ്പലമാണ് അവിടെ. അപ്പം
അവിടെയുണ്ട് ഒരു ബ്ലാക്ക് സാധനം അറ്റത്ത്.
ഉം ഉം കണ്ടാ തൂങ്ങാളെ കയറിയിട്ട്
ഞാനോ
ആ കൊമ്പ് ഉറപ്പില്ലാന്ന് തോന്നുന്നു കേട്ടാ.
ആ ചേച്ചിന് മണ്ടയ്ക്ക്
എടാ ഞാനൊന്നാക്കി കേട്ടടാ.
ഞാൻ കേട്ട
അടുത്താൾ അടുത്താള്
ആ
കുട്ടാപ്പ് കയറിയ ഒരു കേസിന് കയറാനില്ല.
ഞാൻ
ഒന്നാട്ടിതാടാ കേശു.
അല്ല മാറ അവിടുന്ന്.
ആ നല്ല രസമുണ്ടല്ലേ? ഈശ്വരാ അങ്ങോട്ട് വീഴാതിരുന്നാ മതി. മതി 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 മതി. ഇനി ആടണ്ട ഇനി ആടണ്ട ഇനി ആടണ്ട.
നിർത്ത് നിർത്ത് കേശ മതി. ചേച്ചി നാപ്പത് റുപ്യ കേട്ടോ. മാറി.
ഇപ്പൊ ഇവിടെ കൽവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
എവിടെ?
ഇത് ഇതൊക്കെ കത്തൂലേ?
പിന്നെ
കത്താനായില്ല,
കത്താനായിട്ടില്ലേ?
ഇനി കുറച്ചുകൂടി പണി.
ആണോ? നല്ല രസട്ടാ, ഫുള്ള് കാറ്റാടി മരങ്ങളായിട്ട്.
അല്ലെങ്കിൽ ഈ കട കാണുമ്പോൾ അവന് നന്നായി വിശക്കും. ഇവരൊക്കെ ഈവനിങ്ങിനെ തുറക്കുള്ളൂ അല്ലേ?
ആ ആ നല്ല ഐശ്വര്യ
അപ്പൊ നല്ല സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഐസ് വരട്ടി, എന്നാണ് ഐസ് വരതിയാ, ഐസ് വരതി, പിന്നെ അങ്ങനത്തെ കുറെ വെറൈറ്റി.
ഐശ്വര്യ
ആ പിന്നെ മറ്റേ കക്ക അല്ല
ജിഞ്ചർ സോഡ, പാട്ട് വൈറ്റി,
കക്ക ഫ്രൈ,
മറ്റേ സാധനം,
കടുക്ക ഫ്രൈ,
കടുക്ക പൊരിച്ച്,
അതിന് വേറൊരു പേര്, കക്കല്ല, കല്ലുമ്മക്കായ പൊരിച്ചത്, അതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ.
കക്ക പൊരി, കക്ക കല്ലുമ്മക്കായ.
നല്ല സാൻഡ്വിച്ച്, പിസ്സ അങ്ങനത്തെ ഒക്കെ കിട്ടുവേ.
ഇവരൊരു മരം ഒടിഞ്ഞു കഴിഞ്ഞാൽ അതിനെ വെറുതെക്ക് വിടാറില്ല, അത് ഏതെങ്കിലും രീതിയിൽ ഭംഗിയാക്കിയിട്ട് നിർത്തുന്നത് കണ്ടോ, അതവിടെ കെട്ടി വെച്ചിട്ടുണ്ട്.
തണുപ്പുണ്ടോ?
തണു തണുത്തതുണ്ട്, തണുത്താണോ?
അച്ഛോ ഞാൻ വാങ്ങി.
തണുപ്പ്
തണുപ്പാണ് വേണം.
ആ തണു ഇതല്ല സ്കാനർ.
കുറവാ.
പെപ്സി വാങ്ങട്ടെ, പെപ്സി പെപ്സി വാങ്ങിക്കട്ടെ, പെപ്സി
അങ്ങനെ എടുക്കണേ. ഇങ്ങനെ സ്പീഡിൽ വെള്ളം കുടിക്കരുത്, കുറച്ച് കുറച്ച്.
ഒരു പെപ്സി വാങ്ങി.
ആ പെപ്സി, അങ്ങ പെപ്സി ചേച്ചി, ഒരു പെപ്സി.
ഇതിട്ടോരണോ അല്ലുവിന്?
ഒന്നല്ല രണ്ട്.
എന്താടാ തണുപ്പുണ്ടാ?
ഒരു തണുപ്പ് കുറവാ.
ഇതല്ലയോ?
അതിൽ കുറച്ച് ഐസ് കുറച്ച്.
അല്ലുതാ അല്ലുതാ കളയതിട്ടാ.
അയിത്തിനായി
പെപ്സി ഉണ്ടാവോ ചേച്ചിയെ? ആ ഒരെണ്ണം.
എനിക്ക്
അങ്ങനെ കേക്കാണ് വെള്ളം കുടിക്കാൻ കൊടുക്കും, അവർക്ക് കുടിച്ചില്ല.
എത്രയടിയാ അത്? ചെറുത് ചെറുത് എത്രയടിയാ?
ഇത് കൊക്കക്കോളൊക്കെ ഇരുപതിന്റെയാ.
ഓ കോള അല്ല, ചെറിയത് കൊക്കോ കോള.
ഇത് പത്ത് രൂപ.
ആ പത്തിന്റെ. ആർക്കൊക്കെ വേണോ?
ആ ഓ അല്ലിട്ടുണ്ടല്ലോ, അല്ലിട്ടുണ്ടല്ലോ.
ഒന്ന് രണ്ടോ ഉണ്ണികൾക്ക് വേണോ? നാലെണ്ണം. പിന്നെ വെള്ളം, പിന്നെ ഒരു മറ്റേ കോലോ
അങ്ങനല്ല, ഞാൻ അടിച്ചുതരാം.
വേണ്ട,
ഇതിനെത്രയാ?
നാപ്പത്.
അതെടുത്താണ് എടുക്ക്. പാടുന്നു കഴിഞ്ഞ് പത്തിന്റെ തന്നെയാണോ?
അല്ല, എനിക്കിത് വേണം. ഞാൻ പത്തിന്റെ മതി.
ഇതൊക്കെ ഒരു ഗ്ലാസ്സിൽ തീരും, തണുപ്പില്ല. ഗ്ലാസ്
അല്ലോ അല്ലുന്നത് വേണോ? തണുപ്പില്ല പൊന്നാ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അത് ജസ്റ്റ്
നിങ്ങൾ ഇതിന്റെ ഗ്ലാസ്
അല്ല, അതെ ഞാനവിടെ നിർത്തിയത്.
ഈ കറക്റ്റ് സമയത്ത് തന്നെ വന്ന് തുറന്നല്ലേ ചേച്ചി.
തണുപ്പുള്ളല്ലേ, തണുപ്പുള്ളല്ല. അമ്മ എന്നെ അടിച്ചു കൊടുക്കും.
മിഠായി കളി ഏകദേശം പിടിക്കണം മിഠായി.
ലേശം കൂടി ആവാം. മറ്റേതില്ലേ തൊട്ട് നോക്കാൻ, തൊട്ട് നോക്കാനൊന്നുമില്ല അല്ലേ?
ലേശം അളവ് അളവ് ഇങ്ങനെയൊക്കെയല്ല കൈപ്പല്ലേ.
എന്റെ
കണ്ടോ, അവ ഇത് മാത്രം തന്നു, തൊട്ട് നോക്കാനൊന്നും തന്നില്ല.
വെള്ളോട് ഓടിയെത്തി മുത്തപ്പ
ഞാൻ അത് നോക്കിയത് പറയുന്നത് ഗ്ലാസ്
അല്ല, ആ ക്ലാസ് അവിടെ കൊടുക്കണം.
നമുക്ക് ഇത്തിരി മസിലടിച്ചു വന്നാലോ?
മസാല അടിക്കണം അത്ര പെട്ടെന്ന്.
മസില് മസില്
മസിലടിക്കാൻ.
എവിടെ
അതാ
ഇവന്റെ കഴിഞ്ഞ് അവിടെ എന്തിനാ? ആ അവിടെ ജിമ്മിന്റെ സാധനങ്ങൾ വന്നിട്ടുണ്ടല്ലേ? പബ്ലിക് ജിമ്മിന്റെ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഗ്രൗണ്ടാണ്, സ്മാരകമാണോ അവിടെ അത്?
അല്ലോ ആയോ
ആർക്കറിയാം.
ഏത് അതോ അത് അതിന്റെ മുകളിൽ വേറെ ഗെയിമിങ്ങിന്റെ ഇതൊക്കെ ഉണ്ട്, ഇതിനൊക്കെ പൊളിച്ചു വേണം.
അല്ലാണ്ട് സ്മാരകമായിരുന്നില്ലല്ലോ പണ്ടത്തെ. ഒരു അഞ്ചെണ്ണം ഉണ്ട് ഇവിടെ.
അവിടെ നിൽക്കും പിന്നെ അവിടെ ഇരിക്കേ.
അതിലെന്താ
ദാ നമ്മളെ കേശു കൊക്കക്കോള കുടിക്കുകയാണ്.
ഇവിടെ ഇരിക്ക്.
അച്ചു വിഷ്ണു.
നിർത്താന്നോ
എങ്ങനെയാ?
അപ്പോ
അയ്യ അച്ഛ സഹായിക്കണം.
വേണ്ട,
അത് നടാ.
അപ്പൊ ഇനി ഇന്ന് വൈകിട്ടാണ് കേക്ക് മുറി ആഘോഷങ്ങളൊക്കെ. ചിലപ്പോൾ നമ്മൾ kozhikode beach പോവും. പിന്നെ നാളെ രാവിലെ ആവും ഞങ്ങൾ പോവാ. നേരെ തിരിക്കുന്നത് ഗുരുവായൂർക്ക് പോകുന്നത് നാളെ രാവിലെ ആയിരിക്കും.
നിങ്ങളല്ലേ നാളെ ഞങ്ങളപ്പം?
ചുമ്മാ ഒന്ന് ബീച്ചിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
അവിടെ എന്താ
ആയിക്കോട്ടെ, ഇപ്പൊ അങ്ങനെയൊക്കെ ആയി.
വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഒരു വിഷു ഉണ്ട് അവിടെ.
പിന്നെ ചാനൽ പുതിയതായിട്ട് വരുന്നവരാണെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ.
അവിടെ നാലഞ്ച് വീട്ടില് പടക്കം പൊട്ടി.
ബൈ.